പിണറായി സർക്കാർ ഗവർണർക്ക് അയച്ച കത്തിന്റെ വിശദാംശങ്ങൾ പുറത്ത്. പൊതുപരിപാടികളിൽ ദേശീയ പതാക മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് കത്തിൽ ഉണ്ട്. ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലെ ചടങ്ങിൽ ഉപയോഗിച്ചതിനെതിരെയുള്ള നീക്കമായി ഇതിനെ വിലയിരുത്താം. വിവരങ്ങളുമായി എസ് ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ? ഗവർണർക്ക് അയച്ച കത്തിന്റെ വിശദാംശങ്ങളാണല്ലോ പുറത്തു വരുന്നത്.
ഹലോ.
ശാലിനി, കേൾക്കാമെങ്കിൽ പിണറായി സർക്കാർ ഗവർണർക്ക് അയച്ച കത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിലെന്തൊക്കെ?
കൃഷ്ണരാജ്, കഴിഞ്ഞ ദിവസമാണ് കേരള സർവകലാശാല ആസ്ഥാനത്തടക്കം വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് തുടക്കമിട്ടുകൊണ്ട് ഭാരതാംബ വിഷയം ഇടതുപക്ഷം ഉയർത്തുകയും ഒപ്പം തന്നെ CPM-ന്റെയും SFIയുടെയും DYFIയുടെയും ഒക്കെ പ്രതിനിധികൾ അതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് സർക്കാർ തലത്തിലൊരു തീരുമാനമെടുക്കുകയും കഴിഞ്ഞ മന്ത്രിസഭാ യോഗം ചേർന്ന ഈ ഭാരതാംബ വിഷയത്തിൽ സർക്കാർ നിലപാട് ഗവർണറെ അറിയിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ രാജ്ഭവനിലേക്ക് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കത്ത് പോവുകയും ചെയ്തിരുന്നു. ഈ കത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്: രാജ്ഭവനിലെ ഔദ്യോഗിക ചടങ്ങുകളിൽ ദേശീയ ചിഹ്നങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ് രാജ്ഭവന് സർക്കാർ നൽകുന്ന നിർദ്ദേശം. ഒപ്പം തന്നെ മറ്റ് ചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കുന്നത് ദേശീയ ചിഹ്നങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഗവർണർക്ക് അയച്ച കത്തിൽ പറയുന്നത്. കൂടാതെ തന്നെ പൊതുപരിപാടികളിൽ ദേശീയ പതാക മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശമായി സർക്കാർ തലത്തിൽ നിന്ന് മന്ത്രിസഭാ യോഗം ചേർന്നുകൊണ്ട് തീരുമാനമെടുത്ത് രാജ്ഭവനെ അറിയിക്കുന്നത്. കൂടാതെ തന്നെ കത്തിലൂടെ ഗവർണറെ സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള തീരുമാനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഭാരതാംബ വിഷയത്തിലും ഒപ്പം തന്നെ ഭാരതാംബയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിലും ഭാരതാംബയുടെ ചിത്രത്തിനൊപ്പമുള്ള കാവിക്കൊടിയിലുമുള്ള അരിശം അത് സർക്കാർ രാജ്ഭവനെ അറിയിക്കുകയാണ്. പക്ഷേ ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ കത്തിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത് എങ്കിൽ പോലും ഈ കത്ത് ചെന്നതിന് തൊട്ടു പിന്നാലെ തന്നെ രാജ്ഭവൻ നിലപാട് വ്യക്തമാക്കിയിരുന്നു. താൻ പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെ തന്നെ ഭാരതാംബ ചിത്രം ഉണ്ടായിരിക്കും. അത് കാവിക്കൊടി ഏന്തിയ ഭാരതാംബ ചിത്രം തന്നെയായിരിക്കും. അത് വെറുമൊരു ചിത്രമല്ല, അല്ലെങ്കിൽ അതൊരു മതചിഹ്നമല്ല, പകരം ഭാരതത്തിന്റെ മൊത്തം ചിഹ്നമാണ്. അത് ഭാരതാംബയാണ്, ഭാരതത്തിന്റെ അമ്മയാണ്. സ്വാഭാവികമായും അതിനെ മതമോ രാഷ്ട്രീയമോ കലർത്തി മറ്റ് ഒരു രാഷ്ട്രീയ ഇതിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്നുള്ളത് ഗവർണർ അറിയിച്ചതാണ്. മറ്റൊന്ന്, രാജ്ഭവനെ ഒരു രാഷ്ട്രീയ കേന്ദ്രമാക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് നിറം പകർന്ന് അതിനെ ഒരു വിവാദമാക്കേണ്ട കാര്യമില്ല എന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സർക്കാരിന് മറുപടി നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ വന്ദേ മാതരം എന്നുള്ളത് അമ്മയ്ക്ക് പ്രണാമം അർപ്പിക്കുന്നതിന് തുല്യമാണ്. വന്ദേ മാതരവും ഭാരത് മാതാ കി ജയ്യും ഒക്കെ അത് എല്ലാ പരിപാടികളിലും മുഴങ്ങി കേൾക്കുമെന്നുള്ളത് രാജ്ഭവൻ നിശിതമായി തന്നെ സർക്കാരിനെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഈ കത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, രാജ്ഭവനിലടക്കം നടന്ന പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം വെക്കുകയും അതിൽ പുഷ്പാർച്ചന നടത്തുകയും ആ ചിത്രത്തിന് മുൻപിൽ വിളക്ക് കൊളുത്തിയതുമൊക്കെയാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ മുതിർന്ന നേതാക്കന്മാരെയും ഒക്കെ തന്നെ ചൊടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അത് പ്രോട്ടോകോൾ അടക്കം ലംഘിച്ചുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടി രണ്ടാം ഘട്ടത്തിലും അത് ചർച്ചാ വിഷയമാക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലൊക്കെ അത് കടുപ്പിക്കാൻ സർക്കാർ തലത്തിലും ഒപ്പം തന്നെ CPM-ന്റെ മുതിർന്ന നേതാക്കന്മാർ ശ്രമം നടത്തുകയും ചെയ്തെങ്കിലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാജ്ഭവൻ. ഒരു രീതിയിലും പിന്നോട്ടില്ല എന്നുള്ളതാണ് രാജ്ഭവൻ അറിയിക്കുന്നത്. ഇപ്പോൾ രാജ്ഭവനിൽ നടക്കുന്ന പരിപാടികളിൽ മാത്രമല്ല, രാജ്ഭവന് പുറത്തേക്കും ഭാരതാംബ ചിത്രങ്ങൾ എത്തുന്നു. ഭാരതാംബയുടെ ചിത്രത്തിനൊപ്പം തന്നെ കാവിക്കൊടിയും ഒപ്പം തന്നെ നിലപാടും ഗവർണർ കടുപ്പിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും സർക്കാർ ഗവർണർ ഒരു പോരിലേക്ക് നീങ്ങുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. മുൻപ് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനുമായി നേരിട്ട് വാക്പോരിലേക്ക് സർക്കാർ പല ഘട്ടങ്ങളിലും എത്തിയെങ്കിലും ഇത് മറിച്ച് മറ്റൊരു തലത്തിലേക്കുള്ള തർക്കത്തിലേക്കും വാക്പോരിലേക്കും ഒക്കെ തന്നെ എത്തുകയാണ്. അതിൽ ഇനി തുടർ ദിവസങ്ങളിൽ ഗവർണർ സ്വീകരിക്കുന്ന നിലപാടുകൾ നിർണായകമാകും. ഒപ്പം തന്നെ ഭാരതാംബ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന മറ്റ് നടപടികളും നിർണായകമായി തന്നെ വരുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും കൃത്യമായി വ്യക്തമായി രാജ്ഭവൻ നിലപാട് വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ സർക്കാർ അയച്ച കത്തിന് തന്നെയാണ് മറുപടി നൽകിക്കൊണ്ട് രാജ്ഭവൻ നിലപാട് കടുപ്പിക്കുകയും ചെയ്യുന്നത്. കൃഷ്ണരാജ്.
യെസ്, പിണറായി സർക്കാർ ഗവർണർക്ക് അയച്ച കത്തിന്റെ വിശദാംശങ്ങൾ പുറത്ത്. അത് പറയുകയായിരുന്നു എസ് ശാലിനി.